വൺ സെറ്റപ്പ് ഉള്ള വീട് വില കുറവിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഈ വീഡിയോ തന്നെയുണ്ട് അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം ഫുൾ ഡീറ്റെയിൽ കേട്ടതിന് ശേഷം മാത്രം വിളിക്കുക കാരണം ഇതുപോലെ സെറ്റപ്പിൽ ഒരു വീട് വേറെ കിട്ടാനില്ല കാരണം ഇവർ യൂറോപ്പിലോട്ട് പോകണു കാരണം ഇവർ യൂറോപ്പിൽ സെറ്റിൽ ആകാനുള്ളവരാണ് അവിടെ തന്നെയാണ് ഇവർ അപ്പോൾ ഇവർ ഇവിടെ രണ്ട് പേരേ ഉള്ളൂ കണ്ട സ്വിമ്മിംഗ് പൂള് വരെ ഉണ്ട് വൺ സെറ്റപ്പിലാണ് അടിപൊളി സിമ്മിംഗ് പൂൾ ഏകദേശം മുപ്പത്തഞ്ചടിയോളം നീളുള്ള സ്വിമ്മിംഗ് പൂളാണത് അപ്പോൾ എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളുള്ള ഒരു വീടാണ് നിങ്ങളിതൊന്ന് മുഴുവൻ കാണട്ടെ ഇതിൻ്റെ വെച്ചാൽ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും തെങ്ങും മാവും പ്ലാവും അങ്ങനെ സകല സെറ്റപ്പ് ഉള്ളൊരു വീടാണ് അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതൊരു റിക്വസ്റ്റ് വേണ്ട കാരണം ഇതുപോലുള്ള വീടൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ് കാരണം ഇതിൻ്റെ പറമ്പിലൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് എൻ്റെ ഫ്രണ്ടാണ് ഫ്രണ്ടിൽ രണ്ട് എൻട്രി ഉണ്ട് അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും കാരണം കേരളത്തിലെവിടെയും ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾ വീട് വാങ്ങണേ യാതൊരു ഇത് ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചിലവുകൾ ഇല്ലാണ്ട് ഇതാണ് ഇതേ ഇതുപോലുള്ള അടിപൊളി വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം അത് വൺ സെറ്റപ്പിലുള്ള വീട് ആഗ്രഹിക്കുന്നവർക്കാണ് ഈ വീട് കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കൃഷിയാണെന്ന് ഉള്ളത് അതായത് ആടിനെ വളർത്താം മീൻകുളം ഉണ്ട് അത് നല്ല കാളാഞ്ചിനെ വളർത്തണം പത്തായിരം കാളാഞ്ചിനെ ഇട്ടിട്ടുണ്ട് അതേ കൂട്ടത്തില് വലിയൊരു കുളമുണ്ട് പിന്നെ ആട് ഫാമുണ്ട് ഈ പശു ഉണ്ട് ഇതൊക്കെ വീടിൻ്റെ ബാക്കിൽ അറ്റത്താണ് അതെല്ലാം ഞാൻ കാണിച്ചു കാണിച്ചുതരാം രണ്ട് ഏക്കർ പതിനഞ്ച് സെൻറ് സ്ഥലമുണ്ട് കണ്ടേ രണ്ട് എൻട്രൻസ് ആണ് എൻട്രൻസ് ആണ് വീടിനുള്ളത് ഫ്രണ്ടിൽ വരണം ഇപ്പം നമ്മൾ വന്ന വഴി വരണം അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് കണ്ടോ ഇവിടെയാണ് പിന്നെ വണ്ടിയുടെ പാർക്കിങ്ങൊന്നും ഞാൻ പറയേണ്ടല്ലോ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇഷ്ടംപോലെ ജാതിയുണ്ട് അതേണ്ടതൊക്കെ എന്തിനാണ് ബാംഗ്ലൂർ മൈസൂർ ചാമ്പ അങ്ങനെ എന്തൊരു പേരിൽ ചാമ്പയാണ് നല്ല വലിയ ചാമ്പൊക്കെ ഉണ്ടാവുന്നത് ജാതിയൊക്കെ കാഴ്ചയെറക്കേണ്ട വഴുതന അങ്ങനെ കുറേ പച്ചക്കറി കൃഷി കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ മാവ് പ്ലാവ് തെങ്ങ് എന്തൊക്കെയാണെന്ന് പറയുക എനിക്കന്നെ എണ്ണമില്ല അതുപോലെയാണ് പറമ്പ് കംപ്ലീറ്റ് എല്ലാ സെറ്റപ്പും ഉണ്ട് പിന്നെ അതെ ഈ ചൂട് കാലത്ത് നീന്തി കുളിക്കണമെന്നുണ്ടെങ്കിൽ നീന്തി കുളിക്കാൻ അതേ സ്വിമ്മിംഗ് പൂള് വരെ ഉണ്ട് അതും വൻ വിലക്കുറവിലാണ് അതായത് ഇത്രയും സെറ്റപ്പുള്ളൊരു വീട് ഈ വിലക്ക് കിട്ടൂല കാരണം അത്രയും സെറ്റപ്പിലാണ് ഇവർ പിന്നെ ഇവർ പോകണ ഇവരിക്ക് നോക്കാനൊന്നും പറ്റാത്ത ഇവർക്ക് ഈ വിലക്ക് കൊടുത്തിട്ട് പോകണു കാരണം രണ്ട് രണ്ടുപേരെയും ഇവിടെ താമസമുള്ളൂ അപ്പം രണ്ട് പേർക്ക് ഇത്രയും വലിയൊരു സെറ്റപ്പ് ഒന്നും നോക്കി നടത്താൻ പറ്റൂല ഇതിൻ്റെ ബാക്കിൽ ഇനി പറമ്പിലോട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരട്ടാ ഇതേ പുളി നിക്കണ് നാരകം ചെറുനാരകം ഓറഞ്ച് അങ്ങനെ ഇന്ന് വേണ്ട എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളതാണ് ഈ ഒരു പറമ്പില് ഇവിടുത്തെ കിണറൊക്കെ കാണ കിണറിലെന്നൊക്കെ പറഞ്ഞ് തരണമെങ്കിൽ ലക്ഷക്കണക്കൻ ലിറ്റർ വെള്ളമാണ് എടുക്കണം അത് വലിയ കിണറാണ് അത് സ്ക്വയർ കിണർ കണ്ടിരണം നിങ്ങൾ അതേ കൂടുത്തെ സ്ക്വയർ കിണറാണ് അത് കണ്ണീര് പോലത്തെ വെള്ളം ഇഷ്ടം പോലെ പരിപാടികളാണ് ബയോഗ്യാസ് ഉണ്ട് ആ വീട്ടിലോട്ടുള്ള ആവശ്യത്തിനുള്ള ഗ്യാസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടും അല്ല ഇത് ഇവിടെ നിന്ന് ഒരു ഗേറ്റ് വെച്ച് ഇത് ക്ലോസ് ചെയ്തേക്കണം കാരണം അപ്പുറത്ത് കൃഷിയും കാര്യങ്ങളും എല്ലാം ഉള്ള കാരണം ഇവിടെ ഒരു ഗേറ്റ് ഇട്ടിട്ടുണ്ട് പിന്നെ പട്ടിനെ കഴിച്ചിരുന്നേ പട്ടിനെയൊക്കെ വളർത്തുന്നുണ്ട് അപ്പോൾ അതിനൊക്കെ കഴിച്ചിട്ടുണ്ട് കാരണം ഇതിനൊരു സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ വേണമല്ലോ മീനൊക്കെ വളർത്തണമല്ലേ അപ്പോൾ അപ്പുറത്തേക്കാർ എങ്കിലും മുതലാടിയൊക്കെ ഒന്നും മീൻ പിടിച്ചുകൊണ്ട് പോയാലോ അപ്പോൾ അതിന് വേണ്ടിയുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇത് വേണ്ടതേ ഇത് പശുത്തൊഴുത്താണ് ഇവർ അഞ്ച് പശുവിനെ കഴിഞ്ഞ ആഴ്ച ഇവർ വിറ്റി ആ പശു അഞ്ചര ഉണ്ടായിരുന്നു പോത്തൊക്കെ ഉണ്ടായിരുന്നെ അപ്പോൾ അവർ നോക്കാനുള്ള ഇത് കാരണം കൊടുക്കണുണ്ട് ഇപ്പോൾ കുറച്ച് ആടുണ്ട് ആടിനെയും ഒക്കെ കൊടുത്തതാണ് ഇവർ വേണ്ട മാങ്ങയൊക്കെ ഉണ്ടായി ഉണ്ടാക്കി കിടക്കണേ ഇഷ്ടംപോലെ മാങ്ങയുണ്ടാക്കി കിടക്കണം മാവൊക്കെ എത്തണം ഉണ്ടെന്ന് എണ്ണം പോലെ ആ നിൽക്കുന്നതൊക്കെ മൂവാണ്ടൻ മാങ്ങാണ് അതൊക്കെ മൂവാണ്ടൻ മാവെന്നു പറയുക ഇതുണ്ടാ മൂവാണ്ടൻ മാങ്ങ ഉണ്ടാക്കി കിടക്കണോ ഇതൊക്കെ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ മൂവാണ്ടൻ എന്ന പേര് അതുപോലെ തന്നെ മീൻകുളം ഇതേ മീൻകുളം കാണിച്ചിട്ടുണ്ട് അതേ പടവക്കുള്ള മീൻകുളമാണ് ഇതിൻ്റെ അകത്ത് കാളാഞ്ചിനെ ഇട്ടേക്കണം അതിൻ്റെ തീറ്റയായിട്ട് പിലോപ്പി ഇട്ടിട്ടുണ്ട് അത് ഇങ്ങനെ ഒരു സിലോപ്പിയുണ്ട് അതിനെ ഇട്ടേക്കണം അപ്പോൾ അതിങ്ങനെ പെറ്റു വരുകയും ചെയ്യും കാളാഞ്ചിക്ക് ഭക്ഷണവുമായി ഇത് പിടിക്കാൻ വേണ്ടി കയറ് കെട്ടിയിട്ടേക്കണം നേരെ ഒരു കയറിട്ടേക്കേണ്ട ഇതൊരു വല കൊടുത്തൊരു സംഭവണി നേരെ കിടക്കണത് അപ്പോൾ നമുക്ക് അതിനകത്ത് തീറ്റീട്ട് കൊടുത്ത് മീനെ പിടിച്ചെടുക്കാം അപ്പോൾ കറിക്കുള്ള മീനൊക്കെ ആരെയും വിളിക്കണ്ട ഒരേ മീനെ പിടിച്ച് കറി വെക്കുകയും ചെയ്യാം അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതേ വീടിൻ്റെ സൈഡ് ഇനി നമുക്ക് കിണർ കാണാം ഇത് വേണ്ട ഇതിൻ്റെ കിണറിൻ്റെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ട് സ്ക്വയർ കിണർ ഇഷ്ടം പോലെ വെള്ളം കണ്ണീര് പോലുള്ള വെള്ളമാണ് ഇത്രയും വലിയ കിണറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കാരണം എല്ലാ നല്ല സെറ്റപ്പ് എന്ന് വെച്ചാൽ നല്ല സെറ്റപ്പാണ് അത് കൃഷി ആവശ്യത്തിന് എല്ലാത്തിനും വെള്ളം ഉപയോഗിക്കാൻ വേണ്ടി ഇത്രയും വലിയ കിണറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണത് കണ്ട ചക്കയൊക്കെ ഉണ്ടാക്കിക്കിടക്കേണ്ട താഴത്ത് നല്ല വലിയ ചക്ക വരിക്കച്ചക്കയാണ് വരിക്കച്ചക്ക അല്ല ജാതി മാവ് പ്ലാവ് തെങ്ങ് എന്ന് വേണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട് അത് നിങ്ങൾക്കിത് ഒരു ഔട്ട് ഹൗസ് ഫാം ഹൗസ് എങ്ങനെ എന്ത് വേണമെങ്കിലും ആയിട്ട് ഉപയോഗിക്കാം കാരണം ഇത് മരിയാക്കാൻ നോക്കിക്കണമെങ്കിൽ നല്ല വരുമാനവുമാണ് ഇതിനകത്തുള്ള സെറ്റപ്പുകളൊക്കെ കണ്ടോട്ടാണ് ഞാനിപ്പോൾ ഈ പറമ്പൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ ഇത് എന്തിനു വേണ്ടി ആയിട്ടുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാണ്ട ഒരു ഇത്രയും ഭാഗം കവർ മറ്റേ പച്ച ഷീറ്റ് നെറ്റിട്ട് കവർ ചെയ്തിട്ടുണ്ട് പിന്നെ എനിക്കോണ്ടെങ്കിൽ ഇതിനകത്ത് എന്തോ കൃഷി ഉണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട് അപ്പോൾ അതിന് വേണ്ടിയാണെന്നുണ്ട് ഈ മഴയത്തൊക്കെ ചെയ്യണ കൃഷിയാണെന്ന് തോന്നേണ്ടത് അതിന് വേണ്ടിയാണെന്നുണ്ട് ഇങ്ങനെ ഷീറ്റിട്ട് മൂടണത് അപ്പോൾ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വീഴാണ്ടിരിക്കാനുള്ള സെറ്റപ്പിലേ അതുകൊണ്ട് ഇനി നമുക്ക് പതുക്കെ ചെന്ന് ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടും അതിൻ്റെ അകോ അകത്തൊക്കെ കാഴ്ചകളും കാണാം വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന് ഇവർ ഒന്നും ചോദിക്കണില്ല വീട് വെറുതെ കൊടുക്കുകയാണ് ഇവർ സ്ഥലത്തിൻ്റെ വില മാത്രം ഇരിക്കു കിട്ടിയാൽ മതി എന്നാണ് പറയുന്നത് ഇത് കണ്ട ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തോട്ട് കയറാം പിന്നെ ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ല ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുൻ മന്ത്രി കെ കരുണാകരൻ്റെ നാടാണ് മാളയിലാണ് മാള ടൗണിൽ നിന്ന് വെറും ഒരു കിലോമീറ്ററേ ഉള്ളൂ ഹൈവേ തൃശ്ശൂർ ഹൈവേ സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ വീട് അല്ല അടിപൊളി സെറ്റപ്പിൽ ഇവിടെ എന്ന് വെച്ച സ്ഥലത്തിന് ഏകദേശം നാലര ലക്ഷം രൂപ സെൻറ്റിന് വിലയുണ്ട് പക്ഷെ ഇവർ ഒന്നും ചോദിക്കണില്ല ഇവര് ഈ രണ്ട് ഏക്കർ പതിനഞ്ച് സെന്റ് മൊത്തമായിട്ട് ഇവർ ചോദിക്കുന്നത് വെറും എട്ട് കോടി രൂപയാണ് അത് നെഗോഷ്യബിളാണ് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും കുറയും അത് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ ഇതിനകത്ത് റൂമൊക്കെ കണ്ടോ ഭയങ്കര വലിപ്പമുള്ള റൂമുകളാണ് എല്ലാവരും എല്ലാ റൂമും മുന്നൂറും മുന്നൂറ്റമ്പതും സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ള റൂമുകളാണ് ഈ വീടിനുള്ളത് അതുപോലെ തന്നെ ബാത്റൂം ബാത്റൂം എനിക്ക് വേണ്ട പത്തുന്നൂറ് സ്ക്വയർ ഫീറ്റ് എടുക്കേണ്ടതുണ്ട് ഒരു ബാത്റൂം അത്രയും വലിപ്പം ബാത്റൂം ബാത്റൂമൊക്കെ വേണ്ട വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയ ഒക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളി സെറ്റപ്പ് ഉള്ള ബാത്റൂമാണ് ഭയങ്കര വലിപ്പമുള്ള ബാത്റൂമാണ് എല്ലാവരും താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത് ഒരു ഗസ്റ്റ് റൂമും പിന്നെ രണ്ടെണ്ണം അതിനകത്ത് ഇവരാകെ ഒരു റൂമേ ഉപയോഗിക്കുള്ളൂ കാരണം ഇവർ രണ്ടുപേരേ ഉള്ളു രണ്ട് പേർക്ക് ഇത്രയും വലിയ വീടും ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കാൻ കാരണം ഇവർക്കൊക്കെ പ്രായമായി എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇവർ ഇനിയിപ്പോൾ ഇതൊക്കെ എല്ലാം കൊടുത്തിട്ട് മക്കളൊക്കെ യൂറോപ്പിലാണ് അപ്പോൾ മക്കളുടെ അടുത്തോട്ട് പോകുന്നതാണ് വേണ്ട ഇതാണ് ഒരു റൂം എന്ന് പറഞ്ഞത് ചെറിയ റൂമാണ് ഇതൊന്നും ഉപയോഗിക്കാറില്ല കാരണം ആരെങ്കിലും വരുമ്പോൾ അപ്പുറത്തെ റൂമിലാണ് കിടക്കണത് ഇപ്പം ഇതിനകത്ത് വെറുതെ കണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ വെറുതെ കിടക്കുകയാണ് ഇപ്പോൾ ഈ വീടൊക്കെ ഒന്ന് മര്യാദയ്ക്കൊന്ന് അറേഞ്ച് ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സെറ്റപ്പാണ് നമുക്കിതിൻ്റെ താഴത്തെ നിലയിലെ മൂന്നാമത്തെ റൂം കാണാനുണ്ട് കിച്ചൺ കാണാനുണ്ട് എൻ്റെ ഡൈനിങ് ഹാള് ഏത് എന്താ ബാത്റൂം ബാത്റൂമുണ്ട രണ്ടാമത്തെ റൂമുണ്ട് ബാത്റൂമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിപ്പാണ് അത് നല്ല സൗകര്യമുള്ള ടൈപ്പിലാണ് ബാത്റൂമും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണം റൂമിന് അതുപോലെ തന്നെ നല്ല വലിപ്പമാണ് എല്ലാം എ സി ആണ് അപ്പം എല്ലാടക്കാണ് എല്ലാ സെറ്റപ്പും അടക്കണവർ ഈ വീട് വില്ക്കണം സകല ഫെസിലിറ്റി വേണ്ടെന്നുള്ളതാണ് ഈ വീടിൻ്റെ അകത്ത് ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ കാണാം കിച്ചൺ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ കിച്ചൺ എല്ലാ സെറ്റപ്പും ഉണ്ട് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും കിച്ചൻ ഒരു മൂന്ന് പാർട്ടായിട്ടാണ് കിടക്കണം ഇത് വേണ്ട ഇതൊരു പാർട്ടാണ്ട് ഈ കാണേണ്ടത് ലൈറ്റ് ഇട്ടേ ലൈറ്റ് ഇട്ടിട്ട് കാണിച്ചുണ്ടപ്പുറത്തൊരു പാർട്ട് സ്റ്റോറ് നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ ഇത് വേറൊരു സെറ്റപ്പ് വേണ്ട ഇവിടം വരെ വേണ്ട ഇവിടെ ഇത്രയും സെറ്റപ്പിൽ ഇതിങ്ങനെ ഒരു സെറ്റപ്പ് ഇപ്പം രണ്ട് പാർട്ടായില്ലേ ഇനി അപ്പുറത്ത് വേറൊരു പാർട്ടുണ്ട് ഇതേ ഇത് വേറൊരു പാർട്ട് ഉണ്ടോ അങ്ങനെ കിച്ചണൊക്കെ എല്ലാ സൗകര്യവും ഉണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കുകയെന്നുള്ളതാണ് വൺ സെറ്റപ്പ് ആണ് ഇവിടെ ഇവിടെ എല്ലാത്തിനും അറേഞ്ച് ചെയ്തേക്കണം എല്ലാ ഫെസിലിറ്റിയും കൊടുത്തിട്ടുണ്ട് കാരണം ഇവർ ഈ യൂറോപ്പിലൊക്കെ ഉണ്ടേ ആ ഒരു സെറ്റപ്പൊക്കെ ഇനി ഇവിടെയും കൊണ്ടുവന്നേക്കണം വെക്കണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൽ നമ്മുടെ സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളെല്ലാം കാണാം ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകളിലത്തെ നിലയുള്ള റൂമ് ഇത് മുകളിലത്തെ നിലയാണെങ്കിൽ കാണുന്നത് ഇത് രണ്ടാമത് എടുത്താണ് ഇവർ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കാരിക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ വേലക്കാരിക്കും കാരണങ്ങളും സർവെൻറ്റിന് വേണ്ടി എടുത്തേക്കണ ഇതാണ് മുകളിൽ ഒരു മൂന്ന് റൂം എടുത്തിട്ടുണ്ട് ഇവര് മൂന്നല്ല നാല് റൂമുണ്ട് ശരിക്കും പറഞ്ഞാൽ മുകളിൽ ഇതൊരു സ്റ്റോർ റൂമാണ് കാരണ ഇവരുടെ സാധനങ്ങളൊക്കെ വെച്ചേക്കണേ ഒരു സ്റ്റോറേജ് പോലെ യൂസ് ചെയ്യുന്നതാണ് ഇത് കാരണം ഇതെല്ലാം വെൽ സെറ്റപ്പ് വേണ്ട ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ കഴിച്ചാൽ അതും ഒരു സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചോദിച്ചത് രണ്ടാമത്തെ റൂമാണ് കാരണം ഇവിടെയും കുറേ സാധനങ്ങളും ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണം കാരണം ഇതൊന്നും ഉപയോഗിക്കാൻ ആളില്ല അത് കാരണം അവരൊന്നും ചെയ്യാണ്ടിട്ടേക്കാണ് കാരണം താഴത്ത് പോലും താമസിക്കാനുള്ള ആളില്ല അപ്പോൾ പിന്നെ മുകളിലും കൂടി റെഡിയാക്കിയിട്ട് കാര്യമില്ല അപ്പോൾ ഇവിടുത്തെ ജോലിക്കാരൊക്കെ ഇനി ഇവിടെ നി ജോലിക്കാരൊക്കെ താമസിക്കുന്ന ഒരു സെറ്റപ്പാണ് അവരുടെ റൂമിൻ്റെ സെറ്റപ്പ് തന്നെ വേണ്ട ഇത്രയും വലിയ സെറ്റപ്പാണ് അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ പോലെ ഫാം ഹൗസ് എന്ത് എന്ത് തരം ഇതിനും പറ്റുന്നൊരു സെറ്റപ്പിലുള്ളതാണ് ഈ വീട് അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാണ്ട മുകളിലത്തെ മൂന്നാമത്തെ റൂം ആണിതണ്ട അതിൻ്റെ അരുമില്ല താമസിക്കാണ്ട് അപ്പുറത്തോട്ടൊരു ബാൽക്കണി ഉണ്ട് ബാൽക്കണി ഒന്നും ഞാൻ കാണിച്ചില്ലട കാരണം അത് എടുത്തില്ല കാരണം ഇത്രയും തന്നെ സൗകര്യം തന്നെ കൂടുതലാണ് കാരണം അപ്പം ഈ വീടിന് ഉദ്ദേശിക്കുന്ന വിലയും കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ് ഫുൾ ഡീറ്റെയിലും പറഞ്ഞ് ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ള ഒരു